Hi friends, Mom and കുട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്നാന്നറിയോ, ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഫോട്ടോ എടുക്കുന്നത്? ഇന്ന് എന്റെ പൊന്നുകുട്ടന്റെ ഹാപ്പി ബർത്ത്ഡേയാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പോയി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. നമ്മൾ ചില കടകളിലൊക്കെ കയറിയാൽ നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കാണാറില്ല. പക്ഷേ ഞങ്ങൾ ഇന്നലെ കയറിയ കടയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളത്. അപ്പം അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ നമ്മളതെല്ലാം മാറി മാറി ഇടിയിപ്പിച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുകയാണ്. നമ്മൾ എടുത്തു കൊടുത്ത സാധനം നമ്മൾ ഇട്ട് കാണുമ്പോഴല്ലേ നമുക്ക് നല്ലതെന്ന് തോന്നുമ്പോഴല്ലേ ഒരു സംതൃപ്തി വരുന്നത്. എന്തായാലും വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ് എടുക്കുന്നത്. ഞങ്ങൾക്ക് നല്ല, ഞങ്ങൾ കടയിൽ ചെന്ന് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാം നമുക്ക് മനസ്സിനൊരു സംതൃപ്തി തോന്നുന്നതല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഇത് എന്റെ മിന്നുകുട്ടൻ ചേച്ചിക്കുട്ടന് കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റാണ്. മിന്നുകുട്ടൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, എന്താ പറയുക, ഒരു face wash, moisturiser, lip balm, clip, bush, പിന്നെ ഒരു ഫോട്ടോ അവൾ തന്നെ എഡിറ്റ് ചെയ്ത് സ്റ്റുഡിയോയിൽ കൊടുത്ത് റെഡിയാക്കിയതാണ്. മൂന്ന് മക്കളുടെയും കൂടെ ഫോട്ടോ മിന്നുകുട്ടി തന്നെ സെറ്റാക്കി സ്റ്റുഡിയോയിൽ കൊടുത്തത് ഫോട്ടോ ആക്കിയതാണ്. അപ്പോൾ ചേച്ചിക്കുട്ടന് ഒരുപാട് സന്തോഷമായി ഈ ഫോട്ടോസൊക്കെ കണ്ടപ്പം. അപ്പം മിന്നുകുട്ടിയുടെ ഗിഫ്റ്റ് ആണിത്. ബർത്ത്ഡേ ഗിഫ്റ്റ് മിന്നൂട്ടി ചേച്ചിക്കുട്ടന് കൊടുത്തതാണ്. അങ്ങനെ രാവിലെ പള്ളിയിലൊക്കെ പോയി കേട്ടോ. ഇന്ന് ബർത്ത്ഡേ അല്ലേ, രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നതിന് വന്നപ്പം കേക്ക് ഉണ്ടാക്കുന്ന ചേച്ചിയുടെ അടുത്തു നിന്നും കേക്ക് കൂടി വാങ്ങിച്ചുകൊണ്ട് രാവിലെ വേണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കേക്ക് പിടിച്ചൊരു ഫോട്ടോയൊക്കെ എടുത്തു. ഞാനും കുഞ്ഞുവാവയും പള്ളിയിൽ പോയില്ല കേട്ടോ. പപ്പായും മക്കളുമാണ് പള്ളിയിൽ പോയത്. കുഞ്ഞുവാവ നല്ല ഉറക്കമായിരുന്നു. പിന്നെ രാവിലെ ഇന്ന് നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് കുഞ്ഞുവാവേനെ എഴുന്നേൽപ്പിച്ചില്ല. അതുകൊണ്ട് ഞാനും കൂടി പോയില്ല. അവർ മൂന്നുപേരും പോയിട്ട് വന്നു. അപ്പോൾ പാല് തിളപ്പിക്കുകയാണ്. പിന്നെ മപ്പാസ് കറി വെച്ചു, അപ്പം. ഇത്രയാണ് രാവിലെ ഉള്ള ഐറ്റംസ്. പിന്നെ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. ചോറിന് കറി മീൻ ഫ്രൈ ഉണ്ട്. അപ്പം കുട്ടന് സ്കൂളിൽ പോകണം കേട്ടോ. ചേച്ചിക്കുട്ടൻ ഇന്ന് ക്ലാസ് ഉണ്ട്, അവൾക്ക് സ്കൂളിൽ പോകണം. അപ്പം അപ്പം മപ്പാസ് എന്ന് പറഞ്ഞാൽ സോയാബോൾ മപ്പാസാട്ടോ. അപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്യുകയാണ്. കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോസാണിത്. കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം സ്കൂളിൽ പോകണം കേട്ടോ എല്ലാവർക്കും. പിന്നെ അവരവരുടേതായ തിരക്കുകളുണ്ടല്ലോ, ചേട്ടായിക്കും പോകണം. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാണ്. കേക്ക് കട്ട് ചെയ്ത് ആദ്യം കൊടുക്കുമ്പം മിന്നൂട്ടി വേണ്ടാന്നല്ല കേട്ടോ പറയുന്നത്, പപ്പായ്ക്ക് ആദ്യം കൊടുക്കാൻ പറഞ്ഞു വിടുന്നതാണ്, പപ്പായ്ക്ക് കൊടുക്കാൻ പറയുന്നതാണ്. അപ്പം പപ്പായ്ക്ക് ആദ്യം കൊടുത്തു. പിന്നെ വല്യപ്പനും വല്യമ്മയ്ക്കും എനിക്കും ഒക്കെ തന്നതിന് ശേഷമാണ് അവൾ വാങ്ങിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ഓർക്കും അവൾ വേണ്ട എന്ന് പറഞ്ഞു എന്നല്ല, പപ്പായ്ക്ക് കൊടുക്കാൻ പറഞ്ഞ് പറഞ്ഞു വിട്ടതാ കേട്ടോ. അതിന് ശേഷമാണ് കുഞ്ഞുവാവയും മിന്നുക്കുട്ടനും കേക്കൊക്കെ വാങ്ങിക്കുന്നത്. അപ്പം പൊന്നുകുട്ടന്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പം ബർത്ത്ഡേക്ക് വേറെ സ്പെഷ്യലൊന്നും നമ്മൾ അങ്ങനെ ഉണ്ടാക്കുന്നില്ല. അപ്പം സോയാബോളും മപ്പാസ്. സോയാബോളും മപ്പാസ് നല്ല ടേസ്റ്റിയായ കറിയാട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അതിന്റെ കറിയുടെ വീഡിയോ ഞാൻ പിന്നീട് ഇട്ടേക്കാം, ഇപ്പോൾ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.